അച്ചോ എപ്പോഴും ഇപ്പോഴും ും നിങ്ങൾ എല്ലാവരും പണി കഴിഞ്ഞ് വീട്ടിൽ പോകാതെ പത്ത് ബാതിരിയുള്ള വീട്ടിലിരുന്ന് നേരെ കളിക്കുകയാണെന്ന് എനിക്കൊരു പരാതി കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ വീട്ടിൽ ചെല്ലാതായാൽ നിങ്ങളുടെ കുടുംബ ബന്ധത്തിന് വിള്ളലുകൾ ഉണ്ടാകില്ലേ കുഞ്ഞാടുകളിൽ കുടുംബ ബന്ധത്തിന് വിള്ളലുണ്ടാവാതിരിക്കാൻ വേണ്ടിട്ടാണ് അച്ചോ ഞങ്ങൾ ഈ നിങ്ങളൊക്കെ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളല്ലേ വൈകുന്നേരമായ വീട്ടിൽ ചെന്നൊരു ചെറു ചായ കുടിച്ച് ആ കുട്ടികളോട് കുറച്ച് കളി തമാശകളൊക്കെ പറഞ്ഞ് ഭാര്യയോടൽ പറഞ്ഞ് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ കുടുംബവശത്തിന് എന്ത് വിള്ളൽ വീഴുമെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത് പോകാൻ താല്പര്യം ഇല്ല പിന്നെ സാഹചര്യം നമ്മൾ അനുവദിക്കുന്നില്ല എന്താ നിങ്ങളുടെ സാഹചര്യത്തിൽ ഒരു കുഴപ്പം ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് തുടങ്ങണ സീരിയല് രാത്രി പന്ത്രണ്ട് മണി വരെ അങ്ങനെ നീളും ഈ സീരിയൽ പെണ്ണുങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഈ ആണുങ്ങൾ ഞങ്ങൾ എങ്ങനെ നമ്മുടെ ഇടവേളയിലെ സ്ത്രീ ജനങ്ങളെല്ലാം ഇങ്ങനെ വഴിതെട്ടി പോവുകയാണല്ലോ ഒരു പണി ചെയ്യാം അടുത്ത ഞായറാഴ്ച പള്ളിയിലെ കുർബാനക്ക് ഞാൻ ഈ കാര്യം ഒന്ന് വിളിച്ചു പള്ളിയിലെ കുർബാനെന്ന് വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല വേണമെങ്കിൽ അച്ഛനെല്ലാം പള്ളി വേണേലും വീട്ടിലും ചെന്ന് നേരിട്ട് പറയാം നേരിട്ട് ശരി ഞങ്ങൾ പറയാം ശരി ഞങ്ങൾ റെഡി ആണെങ്കിൽ ഞാൻ ഇപ്പൊ പോകാം നമുക്കെല്ലാം വീട് വീടാത്തരം കയറി ഇറങ്ങി കാര്യങ്ങൾ പറയാൻ പോകാം ഞങ്ങൾ റെഡി മോനായി എന്താണ് ഈ നേരത്തെ ഒരു എന്റെ പൊന്നച്ചോ പത്ത് പന്തിരം രൂപ കടം മേടിച്ച് ഞാനൊരു ടി വി വാങ്ങിച്ചു മേടിച്ചു സംസാരിക്കാൻ പറട്ടെ ഇപ്പൊ ഈ അൽവക്കത്തുള്ള കമ്പ്ലീറ്റ് പണുങ്ങൾ എന്റെ പെരക്കാത്തും ഉച്ചക്ക് രണ്ടരക്ക് തുടങ്ങുന്ന സീരിയല് കാഴ്ച രാത്രി പന്ത്രണ്ടിനായി ഇതൊന്ന് തീരുമ്പം അറിയാവോ എനിക്ക് വീട്ടിൽ അതുപോലെ നിയന്ത്രണിങ്ങനെ വെട്ടി ഇങ്ങനെ ചാല് കയറുന്നത് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോ അച്ഛൻ മിനിറ്റ് കഴിയുമ്പോ എനിക്ക് എനിക്കൊന്നും ഒരു വീട്ടിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് നമുക്ക് നോക്കാം അച്ഛനാകും എന്റെ പൊന്നച്ചോ ഇത് കനാലുപൊട്ടി ഒഴുകുന്ന വെള്ളം അല്ലേ സീരിയല് കണ്ടിട്ടുള്ള കണ്ണീരാണ് ഇപ്പൊ മാതള നാരങ്ങ സീരിയല് കഴിഞ്ഞതേ ഉള്ളൂ അത് കണ്ടിട്ടൊഴുകിയ കണ്ണീരായത് ഇനി വേറൊരു സീരിയൽ അമ്മായി അമ്മയുടെ നാവ് അത് കഴിയുമ്പോ ഇത് കവിയും പിന്നെ ഇത് മുഴുവൻ തൂത്തുടച്ച് വൃത്തിയാക്കി കളഞ്ഞിട്ട് വേണം എനിക്കൊന്ന് പോയി കിടന്ന് ഉറങ്ങോ ഇരുപത്തിനാല് മണിക്കൂറും കള്ളും കുടിച്ച് നടക്കുന്ന ഇവനെ സീരിയല് കാരണം വീട്ടിൽ കിടന്ന് കിടന്നുറങ്ങാൻ പറ്റും ശരിയാ സമൂഹത്തിൽ മാന്യമായിട്ട് നടക്കുന്ന ഞങ്ങളുടെ അവസ്ഥ അച്ഛൻ വഹിക്കും ഞങ്ങൾ അന്നേര പറഞ്ഞാല് ഈ കേസിട്ട് ഇങ്ങനെ പോകുള്ളത് ഒരു പണി ചെയ്യാം നിങ്ങൾ ഇങ്ങനെ പെക്കല് നിങ്ങൾക്ക് വേണ്ടി ഈ സ്ത്രീ ജനങ്ങളെ കണ്ട് ഞാനൊന്ന് ഉപദേശിക്കാം അവരെ നയിക്കാം അച്ഛനായിരുന്നു അച്ഛനു അച്ഛനാകുമ്പോ ക്ലിയർ ആയിട്ട് ഉപദേശിച്ചിട്ട് വരും ണോ എനിക്കൊരു ചെറിയ സംശയം ഉണ്ടേ ഇവനും മദ്യം ഒന്ന് കേട്ട അലർജിയാണിന്റെ മോനാണ് അങ്ങനെയല്ലോ മോന്റെ പേരെന്താണ് തക്കിടുവേ ജോർജ് ജോർജ് ഊട്ടി മോനെ ഒരു പാട്ടുപാടിക്കേടാ പെണ്ണുണ്ടോ നിർത്തലോ

ഈ വെള്ളം നേരം ദയ്യാർ ഡാമിലേക്ക് പോയിരുന്ന നമുക്ക് കറണ്ടെങ്കിലും എന്നോട് പറയാൻ പറയൂ പത്ത് പെൺമക്കളുള്ള ഒരു പിതാവ് അതിൽ രണ്ടെണ്ണം പിതാവകൾ മൂന്നെണ്ണത്തിന് കണ്ണു കാണാൻ പാടില്ല ഒരിടത്തിനാണെങ്കിൽ കാലുമില്ല ഒരിടത്തിനാണെങ്കിലോ ആ പിതാവിടെ സഹിക്കും കഥയുള്ള സീരിയലാണോ നിങ്ങൾ അതിനോട് കാണണ്ടത് പറഞ്ഞത് ഇന്ന് തന്നെ ഞാൻ എൻ്റെ മേടയിൽ പോയി എൻ്റെ കൊച്ചനോട് പറഞ്ഞത് ഒരു കളർ ടി വി ഞാൻ എൻ്റെ പള്ളിമേടയിൽ മേടിച്ചു വെക്കുന്നുണ്ട് പരസ്യം കഴിഞ്ഞത് തോന്നുന്നു ഞാൻ പെട്ടെന്ന് കണ്ടേച്ചു കണ്ടുപരാ ഇപ്പൊ നമ്മളെ പഠിപ്പിക്കാനുള്ള മാഷു വരും അപ്പൊ അതുകൊണ്ട് നമുക്ക് അവര് മുദ്രവാക്യം പഠിച്ചു ഞങ്ങളുടെ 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 വാണ്ടൽ ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിങ്ങൾ മന്ത്രിയാകുമ്പോൾ പഠിപ്പിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നേരിട്ട് ഇങ്ങോട്ട് പഠിത്തിരിക്കുന്ന പേരെന്താണ് ജോസഫ് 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 ഫ്രാൻസിസ് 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 പെരേര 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 വൺസ് കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ വരാതിരുന്നത് ഇനി മേലാല ആവർത്തിക്കരുത് കേട്ടോ കേട്ടോട് പറയാ അപ്പൊ മന്ത്രിയാൻ പ്രത്യേകം നമുക്കൊരു കാര്യം ചെയ്യാം ക്ലാസ് മുമ്പ് പരസ്പരം ഒന്ന് പരിചയപ്പെടാം എന്താണ് നിന്റെ പേര് രാധാകൃഷ്ണൻ എടാ വെറും രാധാകൃഷ്ണൻ എന്ന് പറയല്ലേ ഭാവിയിൽ മന്ത്രിയാകണ്ടേ അതുകൊണ്ട് ഇൻഷലി ചേർത്ത് പറഞ്ഞ് രാധാകൃഷ്ണൻ ആണെങ്കിൽ നാളെ മുതൽ നീ അറിയപ്പെടുന്നത് എന്താണ് നിന്റെ പേര് പേര് രാജപ്പൻ എടാ വെറും രാജപ്പൻ എന്ന് പറയല്ലേ വെറുതെ മന്ത്രിയാകണ്ടേ ചേർത്ത് പറയപ്പൻ ആണെങ്കിൽ നാളെ മുതൽ നീ അറിയപ്പെടുന്നത് எம்ஜிஆர் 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 வாழ்க எம்ஜிஆர் வாழ்க எம்ஜிஆர் வாழ்கிஆர் வாழ்க்கை எம்ஜிஆர் வாழ்க எம்ஜிஆர் எம்ஜிஆர் நீள்கை മോനെ നോക്കിയിരിക്കാ ഒരു മന്ത്രി നമ്മൾ ആദ്യം അറിയേണ്ടത് മറ്റേ മന്ത്രിയുടെ കസേര വലിക്കണം എന്നുള്ളതാ ഇപ്പോഴേ എന്നുള്ളതാഴേ വലിച്ചോടു കസേര പിടിപെടാതെ എന്താണ് നിന്റെ പേര് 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 ഞാൻ തന്നെ എന്താണ് പേര് രാജു എന്നാ ഓസി രാജു പിന്നെ പഴയ അഗ്രേഡി നിനക്ക് തീർച്ചയായിട്ടും മദ്യോ പോയിട്ട് എല്ലാ വകുപ്പ് കൈ കിട്ടി മതി ആക്രാന്താവേശം ഒക്കെ അപ്പൊ മന്ത്രിയാൻ പ്രത്യേക നമുക്കൊരു കാര്യം ചെയ്യാം ഇനി പ്രതിജ്ഞ പ്രതിജ്ഞല്ല നമ്മൾ കാസാരം മിക്കുന്നതിന് മുമ്പ് ദിവസം പ്രതിജ്ഞയല്ലേ എല്ലാരും വലത്തേക്കായി നീട്ടി പിടിച്ചതേപോലെ ട പറഞ്ഞത് ഇങ്ങനെ നീട്ടി പിടിക്കുക കറക്റ്റ് ആയിട്ട് അതിനെക്കായിട്ടുള്ളൂ ഇന്ത്യ ഇന്ത്യ എന്റെ എന്റെ രാജ്യമാണ് രാജ്യമാണ് എല്ലാ ഇന്ത്യക്കാരും എല്ലാ ഇന്ത്യക്കാരും എന്റെ എന്റെ വോട്ടർമാരാണ് വോട്ടർമാരാണ് ഇലക്ഷൻ എടുക്കുമ്പോൾ ഇലക്ഷൻ എടുക്കുമ്പോൾ കള്ളു കൊടുത്തും കള്ളു കൊടുത്തും കാശ് കൊടുത്തും കാശ് കൊടുത്തും ഞാൻ അവരെ സ്വാധീനിക്കുന്നു ഞാൻ അവരെ സ്വാധീനിക്കുന്നു ഇലക്ഷൻ കഴിയുമ്പോൾ കഴിയുമ്പോൾ അവരെ കഷ്ടപ്പാടിലും അവരുടെ ദുരിതത്തിലും അവരുടെ ദുരിതത്തിലും ഞാൻ സന്തോഷിക്കുന്നു ഞാൻ സന്തോഷിക്കുന്നു ജയ് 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 വീഡിയോ നിനക്ക് തീർച്ചയായിട്ടും തരോപ്പ് കിട്ടാനുള്ള എല്ലാ ആവേശം ആവശ്യത്തിന് മതി ധനവുപ്പ് കൈക്കിട്ട് എന്നിട്ട് മതി ആക്രാന്ത ആവേശം കേട്ടോ അപ്പൊ കൂടെ ഓർക്കണം കാരണം നിങ്ങൾ ഇവിടുത്തെ പടത്തൊക്കെ ഭാവിയിൽ മന്ത്രിയായി എന്തെങ്കിലുമൊക്കെ അഴിമതി നടത്തുമ്പോ മാഷി എന്തെങ്കിലും കൊണ്ടുവന്ന് തരണം കേട്ടാ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം മലയാളത്തിൽ അക്ഷരമാലകൾ ചേർത്ത് വെച്ച് ഭാവിയിൽ അങ്ങനെ മന്ത്രിയാകാൻ പഠിക്കാം അക്ഷരമാലകൾ അക്ഷരമാലകൾ ചേർത്ത് വെച്ച് ഭാവിയിൽ അങ്ങനെ മാഷു പറയുന്ന ഇതെന്താ ഈ കാക്ക കൂട്ടിക്കല്ലിട്ട പോലെ ഇടയിത് ഒരു മന്ത്രി ക്ലാസ് ആണിത് അതാണ് ശ്രദ്ധിക്കണം ഇട മാഷോ ഓരോ വാക്കുകൾ എടുത്തെടുത്ത് പറഞ്ഞു തരും അതിനനുസരിച്ച് നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതി കേട്ടോ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ത് ചോദിച്ചാലും ഈ ആ ഉള്ളോ മാത്രള്ളോ ഇടക്കാ എന്ന് പറഞ്ഞാൽ കരക്കാരുടെ അങ്ങനെയാണെങ്കിൽ ക എന്ന് പറഞ്ഞാൽ എന്താണ്

എന്താണ് എന്താണ് എന്ന് പറഞ്ഞാൽ ഇതാണ് കാക്ക കീ കി കൂകു കേട്ടിക്ക് മനസ്സിലായോട് സിംഗള ഭാഷ പ്ലീസ് റിപ്പീറ്റ് മനസ്സിലായി മനസിലായിട്ടി ഉദ്ദേശിച്ചത് അത് ഞാൻ നിങ്ങൾ ഒരിക്കലും പഠിപ്പിക്കുക നിങ്ങൾ ഇവിടുത്തെ പഠനം ഒക്കെ കഴിഞ്ഞ് ഭാവിയിൽ മന്ത്രിയായി എന്തെങ്കിലുമൊക്കെ അഴിമതി കേസിലും പീഡന കേസിലൊക്കെ പ്രതിയായി കഴിഞ്ഞ് നിങ്ങളുടെ ഭരണത്തിൽ പൊറുതിമുട്ടിയ ഈ ഇരിക്കുന്ന ജനങ്ങൾ മൂക്കുകൊണ്ട് നിലത്ത് വരയ്ക്കുന്ന സാധനമാണ് അപ്പൊ മന്ത്രിയെ കൊച്ചു നൽകുന്ന പേരെന്താണ് ഇനി നമുക്കൊരു കാര്യം ചെയ്യാം നിങ്ങളേതായാലും ഇവിടുത്തെ പഠനം കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നിങ്ങൾ മന്ത്രിയാകും മന്ത്രിയായ

ണ്ട് കാർപ്പിക്കാണ്ട് അങ്ങോട്ട് ഉപ്പ് അങ്ങട് ചുട്ടിക്കൂട്ട് ആ കാലിൻ്റെ ഉള്ളൊരു ചവിട്ടിക്കൂട്ടി എന്നിട്ട് അതെടുത്ത് പള്ളനിലേക്ക് വിളിച്ചിരുന്നേ ഇതാണ് നിവേദനം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ മനസ്സിലായോ നമുക്കൊരു കാര്യം മന്ത്രി ഞാൻ പ്രത്യേക നമുക്കൊരു കാര്യം ചെയ്യാം ഇനി ഒരു ചോദ്യമാണ് ഭാരതത്തിന്റെ എല്ലാ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വരണം കുട്ടി എന്താണ് എന്റെ കയ്യിലിരിക്കുന്ന പറയൂ ആയോ പൊന്നുമോനെ നിന്റെ പെറ്റമ്മയാണ് നമ്മുടെ ആളുമ്പോ റെയിൽവേ സ്റ്റേഷനിലിരുന്ന് പറഞ്ഞ പോലെ ആ എന്നുള്ള ഉത്തരം വേണ്ട എന്താണ് എന്റെ ഇരിക്കുന്നത് പറയൂ അത് മൂന്ന് കളറിലുള്ള ഒരു തോർത്ത് ഓ ഓഹ് നിന്നെ കൊണ്ട് ഞാൻ തോറ്റു എടാ ഇത് നമ്മുടെ അമ്മയാണ് നമ്മുടെ നമ്മുടെ പെറ്റമ്മ ഇംഗ്ലീഷ് അപ്പൊ എന്റെ പൊന്നോപ്പിയാറെ ഇവര് പറഞ്ഞ പോലെ വിഡിത്തം പറയരുത് വളരെ ആലോചിച്ച് സൂക്ഷിച്ച് സൂക്ഷ്മതയോട് കൂടി വേണം ഉത്തരം പറയാൻ എന്താണ് എന്റെ കയ്യിലിരിക്കുന്നത് ക്ലാസ്സിന്റെ ക്ലൈമാക്സിലേക്ക് അടക്കുകയാണ് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക ഉത്തരം പറയുന്ന ഭാവിയിൽ പ്രധാനമന്ത്രി രാഷ്ട്രപതി മുഖ്യമന്ത്രി ചോദ്യം ശ്രദ്ധിച്ചോളൂ പന്ത്രണ്ടു മക്കളെ പെറ്റതല്ലേ ഓ അവർക്ക് അങ്ങനെ നിന്റെ മക്കളി ഞാനാണ് ഡാഷ് സഞ്ചാരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ക്ലോസപ്പ് ഉപയോഗിക്കാത്ത രാഹുലിന്റെ വൃത്തികെട്ട ചിരി ക്ലോസപ്പ് ഉപയോഗിച്ച കണ്ണിൻ്റെ സുന്ദരമായ ചിരി നമസ്കാരം സഞ്ചാരം പരിപാടിയുമായി ഞാൻ ബജാജ് എന്ന് പേരെഴുതിയതും മൂന്ന് ചക്രമുള്ളതുമായ വാഹനത്തിലൂടെ അതിശയിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ വാഹനത്തിൽ നിന്നും പത്ത് രൂപയ്ക്ക് പകരം പതിനഞ്ച് രൂപയും കൊടുത്ത് ഞാൻ ഇറങ്ങിയത് റോട്ടിലെ ഒരു കുഴിയിലേക്കായിരുന്നു ഈ വീഴ്ച ഇവിടുത്തെ ഒരു ആചാരമാണത്രേ ആരോ കണ്ടോ എന്ന് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരാൾ പുറകിൽ നിന്നും വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു എല്ലാം കാണുന്നവൻ സാക്ഷി സാക്ഷിക്ക് എന്താ കൊമ്പുണ്ടോ ഇനി ഞങ്ങളും അങ്ങ് സമ്മതിച്ചേക്കാം സാക്ഷിക്ക് കൊമ്പുണ്ട് സത്യത്തിൻ്റെ കൊമ്പ വീഴ്ചയുടെ ആഘാതത്തിൽ ഞാൻ അമേരിക്കയിൽ നിന്നും വാങ്ങിയ എൻ്റെ കണ്ണടയുടെ കാൽപൊട്ടി അതിൻ്റെ കാരണമറിയുവാൻ ഞാനൊരു കണ്ണടക്കടയിലേക്ക് കയറിയപ്പോൾ കണ്ണടക്കടക്കാരൻ ഇങ്ങനെ പറഞ്ഞു നിങ്ങളുടെ കണ്ണടയുടെ പ്രശ്നത്തിൻ്റെ കാരണം ഇപ്പോൾ ഇവിടെ പറയുവാൻ സാധ്യമല്ല അതുകൊണ്ട് താങ്കൾ പ്രശസ്തനായ ജോൽസൻ ആറ്റുകാൽ രാധാകൃഷ്ണനെ സമീപിക്കുന്നതായിരിക്കും നല്ലത് അങ്ങനെ ഞാൻ ആറ്റുകാൽ രാധാകൃഷ്ണന്റെ വീടന്വേഷിച്ച് നടന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിനെ നോക്കി രണ്ടു പേർ പുകഴ്ത്തി പാടുന്നുണ്ടായിരുന്നു തോടുകൾ വർണം വിളങ്ങി നിന്നു ഞാൻ ആറ്റുകാൽ രാധാകൃഷ്ണനോട് കാരണമാരാഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു മൂലം രാശിയാണെങ്കിൽ വീടിൻ്റെ മൂലയിൽ നിന്ന് മാറാതിരിക്കുന്നതായിരിക്കും ഉത്തമം ഭരണി പൊട്ടിപ്പോകാതെ നോക്കുന്നത് വളരെയധികം നന്നായിരിക്കും ചൊവ്വ അന്നൊന്നാം തീയതി ആയതുകൊണ്ട് ബീവറേജ് ഷാപ്പുകൾക്കെല്ലാം തന്നെ അവധിയായിരിക്കും പകരം കള്ള് ഷാപ്പിൽ പോകുന്നതായിരിക്കും വളരെയധികം നല്ലത് മുൻഷി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അവതരിപ്പിക്കുന്നതോ ഡൊമാക്കി എന്നെ തോൽപ്പിക്കുവാൻ വേണ്ടി വീണ്ടും തോൽപ്പിക്കാൻ നോക്കണ്ട ഞാൻ തോൽക്കില്ല സാറന്മാരെ അറിഞ്ഞില്ലേ നമ്മുടെ പുതിയ സർക്കാർ ആയിരം ദിവസം പിന്നിട്ടത്രേ എഡോക്ക് അറിയാച്ച ദിവസത്തിൽ എല്ലാ കാര്യം പ്രവൃത്തിയില നമ്മുടെ അച്ഛാവനെ സത്യപ്രതിജ്ഞ ചെയ്തതിനെതിരായി ഒന്നും ചെയ്യില്ലെന്നാ പറഞ്ഞിരിക്കുന്നത് ഓർമ്മയില്ലേ അച്ചുവാമിയുടെ സത്യപ്രതിജ്ഞ വേലിക്കകത്തു ശങ്കരൻ അച്ചുമാമൻ എന്ന ഞാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഭാരതത്തിൻ്റെ ഭരണഘടനയോടുകൂറു പുലർത്തുമെന്നും അതിനെതിരായി റിഞ്ഞുകൊണ്ടോ അറിയാതെ കൊണ്ടോ വിമാനത്തിൽ കയറുകയോ കയറുകയോ അവിടെ എവിടെയെങ്കിലും മാറി മാറി പിടിക്കുകയോ പിടിക്കുകയോ ചെയ്യുകയില്ലെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യും അല്ല ഗോയ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടു പ്രതിപക്ഷത്തുനിന്നും ഒരാളും ആരും ഞങ്ങൾ മിണ്ടാതിരിക്കുന്നതല്ല ഞങ്ങള് മിണ്ട കാര്യമില്ല അതുകൊണ്ടാണോ ഞങ്ങള് മിണ്ടാതിരിക്കുന്നത് എൻ്റെ ജോലി എന്ന് പറയുമ്പോൾ മുട്ടനാടുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച ചോര കുടിക്കുന്ന കുറുക്കൻ്റെ ജോലിയാണ് എൻ്റെ ജോലി എന്ന് പറയുന്നത് അതുകൊണ്ട് ഇതിലൊന്നും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും ഇല്ല താളെ നമ്മളെ പരശുരാമ മഴഞ്ഞിട്ടല്ല നമ്മളെ കേരളം പൊങ്ങി വന്നത് അപ്പൊ മഴ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ കേരളം വീണ്ടും കടലിനുള്ളിലേക്ക് തന്നെ പോയിട്ട് ഈ പ്രശ്നങ്ങളെല്ലാം തീരില്ലണ്ണ ഓണം വന്നാലും കാണാൻ വന്നാലും കോരൻ്റെ കഞ്ഞി കുമ്പിളിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മലയാള സിനിമയുടെ അഭിമാനകാലം കരുതമ്മ വള്ളവും വലിയ മേടിക്കാൻ രൂപ കൊടുത്തു കൊച്ചുമുതലാളി ഇവിടെ നിന്നും പോകൂ മുതലാളി എന്നെ നശിപ്പിക്കാതിരിക്കരുതേ അയ്യോ അത് തെറ്റാണ് കൊച്ചു കൊച്ചുമുതലാളി അങ്ങനെയെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകാൻ കരുതമ്മ രണ്ടായിരത്തി എട്ട് മലയാള സിനിമയുടെ അപമാനകാലം നിങ്ങളുടെ കിരൺ ടിപിയിൽ ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് മലയാള ഇംഗ്ലീഷ് ഹോളിവുഡ് സൂപ്രസിദ്ധ ചലച്ചിത്രം ജെയിൻസ് ദ്രുതഗതിയിൽ പോകട്ടെ ചൗട്ടാ എന്താ മോളെ നമ്മളെ ഫ്ലാറ്റിന്റെ നിലയിൽ താമസിക്കുന്ന ജോണിനെ വിവാഹം കഴിച്ചു തരണം നീ നമ്മുടെ നിലയിലേക്ക് മാറ്റി വരും അവന്റെ രണ്ട് തള്ളി ഓടിക്കും പിന്നെ അവൻ എങ്ങനെ നിലയിലേക്ക് ഈ പിതാവിന്റെ ഒന്ന് എന്നെ രക്ഷിക്കൂ രണ്ട് പേരും കൈ പൊക്ക് നാല് കൈയും പൊക്കാൻ പൊങ്ങട്ടെ ഒരു വെടിയുണ്ടരില്ലേ പെരുത്തൊരു വെടിയുണ്ടോ ആ വെടിയുണ്ട് എങ്ങനെയൊരു പലക്കി എടുത്ത് തെടക്കുക പലക്കിയെടുത്ത് തെടുക്കാൻ ഇനി പലക്കിയെടുക്കണ്ട എനിക്ക് വെടികൊണ്ടു എന്നാണ് തോന്നുന്നത് സമയത്രഞ്ച് നോക്കണ്ട അഞ്ച് അയ്യേ എന്തൊരു കഷ്ട പിന്നെ അടുത്ത വീട്ടിലെ സാവിത്രി എടുത്തിന്റെ ഫോൺ ഫോണ് കൊടുക്കുക ആ പ്രഭാരാട്ടനാണ് ഒന്ന് കൊടുക്കുക ആ നിങ്ങള് വിളിച്ചാൽ കട്ട് ചെയ്യണ്ട ഞാൻ ഇവിടെ കാത്തല് ആ കാത്തുക ഞാൻ സ്വർണം വാങ്ങാൻ വേണ്ടിട്ട് വന്നതാ അപ്പൊ ഞങ്ങളെ റോട്ടിന്റെ മുകളിൽ പിന്നെ മരം വീണിട്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകുന്നില്ല അതുകൊണ്ടേ അപ്പൊ ഞാൻ ഇവിടെ ഉള്ള ആളുടെ അടുത്ത് ഫോണ് വാങ്ങി വിളിക്കുകയാണ് അപ്പൊ അങ്ങനോട് ഇങ്ങോട്ട് വരാൻ പറയും എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം സ്വർണ പീഡിയിലേക്ക് ആയിക്കോട്ടെ ഞാൻ ഇവിടെ നിക്കാളൂ പയ്യെ കടന്നു വേറെ ഫോണ് ആ തീർക്കട്ടെ ഞാൻ വേറെ ഒരാളെ ഫോണിൽ നിന്ന് വിളിച്ചതാണ് പോലെ ആയിക്കോട്ടെ ആ നീ നല്ല കുട്ടിയാട്ടോ മോനെ മോന്റെ വീട് എവിടെയാണ് എന്റെ വീട് പാലക്കാട് പാലക്കാടാണ് അതെ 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 മോളെ കല്യാണത്തിന് എടുക്കാൻ വേണ്ടി പോവാണ് സ്വർണ്ണെടുക്കാനാ അതെയല്ലേ നാല് പെൺകുട്ടികളാ എവിടെ എനിക്കേ ഓ നിങ്ങൾക്കല്ലേ ഞാൻ ആദ്യം തന്നെ ഇളയ പെൺകുട്ടിയുടെ കല്യാണമാണ് കഴിച്ചുകൊടുത്ത് ഏ മൂത്ത പെൺകുട്ടികളുടെ കല്യാണം അല്ലേ ആദ്യം കഴിച്ചു കൊടുക്കണ്ടേ മൂത്തേക്കൊരു കുട്ടിയുണ്ട് കുട്ടിയോ ആ ചേട്ടൻ പറഞ്ഞു മൂത്തേക്കൊരു കുട്ടി പിന്നെ കുട്ടിണ്ടായപ്പോ അതിന്റെ ഹൗസ് ഓണർ വന്ന് ഹൗസ് ഓണറു ഹൗസ് ഓണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുട്ടിയുടെ അച്ഛൻ മനസ്സിലായി മനസ്സിലായി ഓക്കെ ഞാന് ചെറുതായിട്ട് നോക്കി ഇത് കേക്കിവിടെ ഓക്കെ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ആരെങ്കിലും ഒന്ന് കേക്കിയടോ ഞാൻ കേക്കുന്നുണ്ടല്ലോ അസ്ഥികൂടത്തിന്റെ ചട്ടിട്ട് ബസ് വരുന്നുണ്ട് ബസ് വരുന്നുണ്ട് മോനെ ബസ് വരുന്നുണ്ട് കണ്ടൂടെ എന്താണല്ലേ വലിയ കണ്ണാടി ബസ് വരുന്നുണ്ട് ചോദിക്കുന്ന ഷർട്ടിന്റെ മോൾ അസ്ഥി കൊടുത്തിന്റെ പരസ്യം ഒക്കെ ഉള്ളത് നിങ്ങൾ കാലന്റെ മോനാണ് എന്താണോ ഷർട്ട് വേണോ എന്താ ഊരിക്കടേ കൊറേ നേരം തുടങ്ങിട്ട് വയസ്സിനാണെങ്കിൽ നോക്കൂല പോട്ടെ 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 ഒന്നുമില്ലെങ്കിൽ നിന്നെ പോലെ നാല് കുട്ടികളുടെ എനിക്ക് ചേട്ടാ പ്രശ്നം കളി ചേട്ടാ പോട്ടെ പോട്ടെ ആ വയസ്സ് അറുപതാം വയസ്സിൽ അറിഞ്ഞെത്തില്ലെങ്കിലെ എഴുപതാം വയസ്സിൽ എറിഞ്ഞു കൊള്ളാൻ ചൊല്ലുണ്ട് എന്ത് വേട്ടാണോ ഈടെ സ്വർണത്തിനൊക്കെ വലിയ വല്യാണ് മോനെ എന്റെ കല്യാണത്തെ സമയത്ത് സ്വർണത്തിന് രണ്ടായിരം റുപ്പ്യായിരുന്നു അതെയോ ആ പിന്നെ മൂന്നാല് കൊല്ലം കഴിഞ്ഞപ്പോ നാലായിരം റുപ്യായി നാലായിരം ഞാൻ ഞാനെന്ത് ചെയ്ത് ഈ സ്വർണം കൊണ്ടുപോയി പോയി പണയം വെച്ചിനെ പിന്നെ ആ സ്വർണം മാറ്റി വെച്ചപ്പോ എനിക്ക് ആയിരം റുപ്യട്ടി ആയിരം പിന്നെ രണ്ടു കൊല്ലം കൂടെ കഴിഞ്ഞപ്പോ സ്വർണ്ണത്തിന് ആറായിരം റുപ്യായി അപ്പൊ ഞാൻ പിന്നെയും കൊണ്ടുവച്ചു പിന്നെയും കൊണ്ടുവച്ചിട്ടാ പിന്നെ കൊണ്ടുവച്ചപ്പോ രണ്ടായിരം റുപ്യ പിന്നെയും കണ്ട് കിട്ടി പിന്നെ കിട്ടി കിട്ടിയല്ലോ സ്വർണത്തിന് ഭയങ്കര വിലയല്ലേ മോണ കല്യാണ മനസ്സിലാക്കണ ആള് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാത്ത പല ആര് കള്ളന്മാരും ഇവിടെ തന്നെ ഇണ്ട് ഇപ്പൊ ഇണ്ടല്ലോ ഇപ്പൊ തന്നെ ഞാൻ എന്താ കുടുംബക്കാരെയൊക്കെ കൂട്ടി സ്വർണക്കാടയിലേക്ക് പോവാ സ്വർണം വേണ്ടി പോണ സമയത്ത് പൈസ അതിന്റെ കാര്യങ്ങളൊക്കെ എന്റെ കയ്യിൽ ഇണ്ട് അപ്പൊ സതീശൻ അറിയില്ല ഈ പൊറ്റങ്ങാടി സതീശനോ ഞാൻ പറഞ്ഞിട്ടോ മോനെ ഓ ശരി

ട്രൗസർ ഇട്ടോളാൻ വേണ്ടി പറഞ്ഞു എന്നോട് എന്താ കണ്ടോ വലിയ ട്രൗസർ നിങ്ങക്ക് പൈസ ആരെങ്കിലും പോക്കറ്റ് അടിച്ചാവൂലേ ആ അതിനെ കൊണ്ട് ഇപ്പൊ ട്രൗസറിന്റെ പോക്കറ്റിൽ പൈസ ഇട്ടു ആരും അടിച്ചു പോവില്ലേ ഞാനെടുക്ക് ഞാൻ നിന്റെ അടുത്ത് തോന്നിട്ടുള്ളു തൻ്റെ അടുത്ത് സംസാരിച്ചിരുന്ന അവൻ കൊണ്ടുപോയിട്ടുണ്ടാവും ഞാനെടുത്തിട്ടോ അവൻ നിന്നെ കെട്ടിപ്പിടിച്ച് എന്തോ കാട്ടിട്ടില്ല അവൻ പോയി ഉണ്ടാവും എടോ ഇതിനൊക്കെ തന്നെ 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 ഞാൻ കുറ്റം പറയുള്ളൂ തന്നെ ഞാൻ കുറ്റം പറയുള്ളൂ എടോ ഒരു ഉത്തരവാദിത്തം വേണ്ടോ തന്റെ മകളുടെ കല്യാണത്തിൽ പണ്ടെടുക്കാൻ പോകുന്നല്ലേ പറഞ്ഞു എടോ താൻ ഈ ഒരു ലക്ഷം രൂപ വെച്ച് താൻ താൻ താനിവിടെ എന്തെടുക്കായിരുന്നു എടോ എവിടെ ഉത്തരവാദിത്തം വേണ്ടോ മനുഷ്യരാണെങ്കിൽ മനസ്സിലായില്ലേ സ്വന്തം മോളെ കല്യാണം കഴിപ്പിക്കുന്നു തനിക്ക് എന്നെ മനസ്സിലായോ മനസ്സിലായോ ഞാനാണ് വയനാട്ടിൽ വലിയ കൃഷി നടത്തുന്ന ആളാ മനസ്സിലായോ ഇഞ്ചി ഏലം കുരുമുളക് ഇതൊക്കെ ഒന്നായിട്ട് കച്ചവടം നടത്തുന്ന ആളാ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരിന്റെ കലക്ഷം ഒന്നര ലക്ഷത്തിന് പുറത്തുണ്ടാവും അത് ഞാൻ ഡെയിലി കൊണ്ടുപോയി കൊണ്ടുവരുന്നതാണ് പക്ഷെ എന്റെ കയ്യിൽ നിന്ന് അഞ്ച് പൈസ ഇന്ന് ഒരു ആരും കെട്ടിട്ടില്ല കാരണം എന്താ എന്റെ ഭദ്രത ഉത്തരവാദിത്വം ഇതുവരെ ആർക്കും കക്കാനും കഴിഞ്ഞിട്ടില്ല ഇന്നും ലക്ഷം ഒന്നരലക്ഷം പോക്കറ്റില് ഒരുത്തരും തൊട്ടിട്ടില്ല മനസ്സിലായില്ലേ അതാണ് സൂക്ഷിപ്പ് ഇതാ എന്താ കാണിച്ചു ലക്ഷം പോക്കറ്റില് ഏ